പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീമാൻ PS Prashant നിരന്തരമായി മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തൻ്റെ കാലത്ത് ഇതെല്ലാം വളരെ സുതാര്യമായിട്ടാണ് ചെയ്തിട്ടുള്ളത്, തനിക്കിതിനകത്തൊന്നും യാതൊരു ബന്ധവുമില്ല, വളരെ ക്ലീനായിട്ടുള്ള ഒരു പ്രസിഡൻ്റായിരുന്നു താൻ, നിയമവിരുദ്ധമായി താൻ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തോട് ഈ കേരള ഹൈക്കോടതിയുടെ വിധിന്യായം വന്നതിന് ശേഷവും അദ്ദേഹം വന്നിട്ട് ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഈ മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നത് കണ്ടു. സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യവും, പച്ചക്കള്ളമാണ് ഈ PS Prashant എന്ന് പറയുന്ന ഇയാൾ വെട്ടിമൂളിക്കുന്നത്. ഇയാൾ ഒരുപാട് അനധികൃതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ നവംബർ 5 ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധിന്യായത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കോടതി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ക്രമക്കേടുകൾ ഇയാളുടെ ഭാഗത്ത് നിന്ന് ദ്വാരപാലകരുടെ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി 20 മുതൽ 24 വരെ പേജിൽ നിങ്ങളുടെ വിധിന്യായത്തിൽ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അതുകൊണ്ട് ആ പറഞ്ഞതിൻ്റെ എല്ലാം ഭാഗമായി ഏത് നിമിഷം വേണമെങ്കിലും PS Prashant അഴിക്കുള്ളിലാകാനുള്ള മുഴുവൻ അരങ്ങും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അപ്പോൾ PS Prashant കഴിഞ്ഞ ദിവസം ചോദിക്കുന്നത് കേട്ടു, എൻ്റെ ഭാര്യ എന്നോട് നിങ്ങൾ അറസ്റ്റിലായോ എന്ന് ചോദിച്ചു എന്ന് പറയുന്നത് കേട്ടു. അറസ്റ്റിലാകും എന്നാണ് ഭാര്യയോട് പറയാനുള്ളത്. ഭാര്യയ്ക്കിനി ചെയ്യാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ PS Prashant അറസ്റ്റിലായി ജയിലിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന് വായിക്കാൻ വേണമെങ്കിൽ കുറച്ച് പുസ്തകങ്ങളോ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടാം എന്ന് മാത്രമേ ഭാര്യയ്ക്ക് പറയാൻ ഇനി ചെയ്യാനുള്ളൂ. എന്തായാലും PS Prashant അകത്താകുമെന്നുള്ളത് 100% ഉറപ്പായി കഴിഞ്ഞു. എന്തുകൊണ്ടാണ് PS Prashant അറസ്റ്റിൽ ആയി പോകുന്നത് എന്ന് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ പൊതുജനങ്ങളെയും PS പ്രശാന്തിനെയും കൂടി അറിയിക്കാൻ വേണ്ടി നവംബർ 5 കോടതി വിധിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി PS പ്രശാന്തിൻ്റെ കാലത്ത് നടന്ന ക്രമക്കേടുകളെക്കുറിച്ച് എന്താണ് പറഞ്ഞത് എന്നുള്ള ഭാഗം എൻ്റെ പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 20 മുതൽ 25 വരെയുള്ള പേജുകളിലാണ് ഈ പ്രശാന്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് ദ്വാരപാലകർ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രമക്കേടുകളെക്കുറിച്ച് കോടതി വിശദമായി പറയുന്നു. കോടതി പറയുന്നത് സെപ്റ്റംബർ 25 നടന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ രേഖകളും ബോർഡിൻ്റെ നോട്ടുകളും മഹസറുകളൊക്കെ വായിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കുറേ ഡേറ്റുകൾ പറയുന്നുണ്ട്. അതിലാദ്യത്തെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ 3/4/2024, കാരണം ആ സമയത്ത് പ്രശാന്താണല്ലോ പ്രസിഡന്റ്. 24 തിരുവാഭരണം കമ്മീഷണർ ദേവസ്വം ബോർഡ് സെക്രട്ടറിക്ക് ഒരു കത്തയക്കുന്നു. ആ കത്തിൽ പറയുന്നത് ദ്വാരപാലക ശില്പങ്ങളിൽ ഒരുപാട് വിള്ളലുകൾ ഒക്കെ ഉണ്ടായിരിക്കുന്നു, അതിലുള്ള പല ചെമ്പ് തകിടുകളും ഇളകിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവസ്വം കമ്മീഷണർ പിന്നെ ദേവസ്വം സെക്രട്ടറിക്ക് ഒരു കത്തയക്കുന്നു. സ്വർണം പൂശിയതുമെല്ലാം അടന്നടന്ന് പോകാൻ തുടങ്ങി എന്നും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് അദ്ദേഹം പറയുന്നു, പ്രസിഡന്റ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ദ്വാരപാലക ശില്പങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ഈ മണ്ഡലകാലം നവംബർ 24 അല്ലെ 2024 നവംബർ 15-ന് മണ്ഡലകാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തിയാക്കണം, അടിയന്തരമായി പൂർത്തിയാക്കണം എന്ന് പിന്നെ ബോർഡ് പ്രസിഡന്റ് ന്റെ ഉത്തരവുണ്ട് എന്നും പിന്നെ ദേവസ്വം കമ്മീഷണർ സെക്രട്ടറിക്കുള്ള കത്തിൽ പറയുന്നു. അതിനെ തുടർന്ന് 2024 9-ാം മാസം 27-ാം തീയതി ബോർഡ് സ്പോൺസർഷിപ്പിലൂടെ ഈ അറ്റകുറ്റപ്പണി നടത്താൻ അനുവാദം നൽകുന്നു. അത് തന്നെ നിയമവിരുദ്ധമാണ്. കാരണം അറ്റകുറ്റപ്പണികൾ സന്നിധാനത്ത് വെച്ച് മാത്രമേ നടപ്പാക്കാവൂന്നുള്ള ബോർഡിൻ്റെ മാനുവലുണ്ട്. ആ മാനുവൽ ലംഘിച്ചുകൊണ്ട് 27/9/2024 ഇതിൻ്റെ റിപ്പയർ വർക്ക് സ്പോൺസർഷിപ്പിലൂടെ നടത്താൻ ബോർഡ് അനുവാദം നൽകും. 2/10/2024 എക്സിക്യൂട്ടീവ് ഓഫീസർ തിരുവാഭരണം കമ്മീഷണർക്ക് ഒരു കത്തയക്കുന്നു. എന്താണ് പറയുന്നത്? പോറ്റി നേരത്തെ സ്വർണം പൂശിയിട്ടുണ്ട്, അതുകൊണ്ട് ഈ പണി ഏറ്റെടുക്കാനും പോറ്റി തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് 2/10/2024 എക്സിക്യൂട്ടീവ് ഓഫീസർ തിരുവാഭരണം കമ്മീഷണർക്ക് ഒരു കത്തയക്കുന്നു. എന്ന് മാത്രമല്ല, ഇത് ചെന്നൈയിലേക്ക് ഇത് കൊണ്ടുപോകാൻ പോറ്റി അനുവാദം ചോദിച്ചിട്ടുണ്ട്. അത് അനുവദിക്കുകയാണെങ്കിൽ അത് റിപ്പയർ ചെയ്യാനും സ്വർണം പൂശാനും വേണ്ടിയിട്ടാണ്. അദ്ദേഹം അത് തിരിച്ചു കൊണ്ടുവരാം എന്നുള്ള, കൃത്യമായി തിരിച്ചു കൊണ്ടുവരാം എന്നുള്ള ഒരു ഉറപ്പോടുകൂടി ഇങ്ങനെ പോറ്റി ഒരു കത്ത് നൽകിയിട്ടുണ്ടെന്നും ദേവസ്വം തിരുവാഭരണം കമ്മീഷണർ എക്സിക്യൂട്ടീവ് ഓഫീസർ തിരുവാഭരണം കമ്മീഷണറോട് പറയുന്നു. 9/10/2024 തിരുവാഭരണം കമ്മീഷണർ പറഞ്ഞു, ഈ അറ്റകുറ്റപ്പണി പോറ്റി നടത്തുന്നതിന് വേണ്ടിയിട്ട് ബോർഡ് അനുവാദം നൽകിയിട്ടുണ്ട് എന്ന് തിരുവാഭരണം കമ്മീഷണർ 9/10/2024 കത്തിൽ പറയും. അതിൽ പറയുന്നത് ഈ ദ്വാരപാലകരിൽ വലിയ ഈ പറഞ്ഞ പോലെ വിള്ളലും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് ദേവസ്വം സ്മിത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തണം എന്ന് പറയുന്നു. പക്ഷേ ആ കത്തിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. എന്ത് പറയുന്നുണ്ട്? അറ്റകുറ്റപ്പണികൾ സന്നിധാനത്ത് വെച്ച് തന്നെ നടത്തണം എന്നും 9/10/2024 തിരുവാഭരണം കമ്മീഷണർ പിന്നെ പറയുന്നുണ്ട്. എന്നാൽ ഈ ഈ ഈ പിന്നെ പിന്നെ ഈ മണ്ഡലകാലം ആരംഭിക്കാൻ പോവുകയാണെന്നുള്ള കാര്യം ഉണ്ടായിട്ട് പോലും ഈ അറ്റകുറ്റപ്പണികൾ നടത്താൻ വേണ്ടിയിട്ട് ദ്വാരപാലകരെ പിന്നെ സന്നിധാനത്തിലേക്ക് പുറത്തേക്ക് കൊടുത്തു വിടണമെന്നാണ് ദേവസ്വം കമ്മീഷണർ ആവശ്യപ്പെട്ടത്. അതാണ് കോടതി പറയുന്നത്. Despite this, citing the urgency of the season, the commissioner sought permission to allow the sponsor to take the items out of the Sannidhanam. അതിനെ തുടർന്ന് 16/10/2024-ൽ എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ത് പറയുന്നു? എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുന്നത് 21/10/2024-ൽ സ്പോൺസറുടെ കയ്യിൽ ഇത് കൊടുത്ത് ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ 15/11/2024-ൽ മണ്ഡലപൂജ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്ന് പറയുന്നുണ്ട്. അതിനെ തുടർന്ന് 1/11/2024-ലെ ബോർഡ് ഈ ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്താൻ വേണ്ടിയിട്ടും ഓഫീസർമാർ അത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം ബോർഡ് 1/11/2024-ൽ എടുക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇത് പുറത്തു കൊണ്ടുപോകാൻ ബോർഡ് സമ്മതിക്കുന്നു എന്നർത്ഥം. 2/11/24-ലെ ഓർഡറിൽ. 30/10/2024-ൽ ബോർഡും അംഗങ്ങളും ഈ കാര്യം ഒപ്പുവെച്ച് അംഗീകരിക്കുന്നു. എന്നിട്ട് കോടതി പറയുന്നത് എന്താ? കോടതി പറയുന്നത് ഒരു കാരണവശാലും ഇതൊന്നും അറ്റകുറ്റപ്പണികൾക്ക് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. കോർട്ട് ഹെഡ് എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. Court had explicitly directed that under no circumstances shall such sacred artifacts be removed or repaired without prior intimation to the special commissioner. Special commissioner അറിയിക്കാതെ ഇത്തരം സാധനങ്ങളൊന്നും തന്നെ, തിരുവാഭരണങ്ങളൊന്നും തന്നെ സന്നിധാനത്തിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്ന് കോർട്ട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. എന്നിട്ട് പറയുന്നു, the board therefore cannot plead ignorance either of the Devaswom sub group manual or of the binding orders of the court. അപ്പോൾ കോടതി കൃത്യമായി പറയുന്നു, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊന്നും പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള കോടതിയുടെ തീരുമാനവും ദേവസ്വം സബ് ഗ്രൂപ്പ് മാനുവലിലെ തീരുമാനവും തങ്ങൾ അറിഞ്ഞില്ല എന്ന് ബോർഡിന് ഒരിക്കലും പറയാൻ കഴിയില്ല. എന്ന് പറഞ്ഞാൽ പി എസ് പ്രശാന്തിൻ്റെ board K not plead ignorance, തങ്ങൾക്കിത് അറിയില്ല എന്ന് ഒരിക്കലും ഈ എസ് പി പ്രശാന്തിൻ്റെ ബോർഡിന് പറയാൻ കഴിയില്ല. The board and its officers were fully aware that, അതായത് പോറ്റി എന്ന് പറയുന്നയാൾ, അയാൾ 474.97 ഗ്രാം സ്വർണം കയ്യിൽ വെച്ചിട്ടുള്ള ആളാണെന്ന് ബോർഡിനും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കും നല്ല പോലെ അറിയാവുന്നതാണ്.
The board and its officers were fully aware that Potti was a person who had retained the leftover gold amounting to 474.97 grams. എന്നിട്ട് കോടതി പറയാണ്, നെവർദലെസ്, എന്നിട്ടും, in flagrant disregard of both statutory and judicial mandates, എന്നിട്ടും സ്റ്റാറ്റ്യൂട്ടറിയും നിയമപരമായിട്ടുള്ള മാൻഡേറ്റുകളും നഗ്നമായി ലംഘിച്ചുകൊണ്ട് board proceeded to approve the removal of the artifacts, thereby acting in conscious violations of the directions of this court. Statutory ആയിട്ടും ജുഡീഷ്യലായിട്ടും ഉള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടും അതിനെ മറികടന്നുകൊണ്ട് ബോർഡ് ഇത്തരം വസ്തുക്കൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവുകയായിരുന്നു. ഇത് കോടതിയുടെ നഗ്നമായ തീരുമാനത്തിൻ്റെ നഗ്നമായ ലംഘനമാണ്. പ്രശാന്ത് കൃത്യമായി കേട്ടോണോ ഇത്? താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന SP Prashant ബഹുമാനപ്പെട്ട ഹൈക്കോടതി തൻ്റെ ക്രമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനത്തെക്കുറിച്ച് പറയുന്നത് പ്രത്യേകിച്ച് കേട്ടോണം. അടുത്ത പാരഗ്രാഫും SP Prashant പ്രത്യേകിച്ച് കേട്ടോണം. ഡെസ്പൈറ്റ് പർപ്പോർട്ടഡ് അർജൻസി, പെട്ടെന്ന് മണ്ഡലകാലത്തിന് മുമ്പ് ചെയ്യണമെന്നാണല്ലോ പറയുന്നത്. Dwarapalakas were never taken for report before the commencement of the temple season on November 24, which concluded on January 2025. അതായത് പ്രസിഡന്റ് നേരത്തെ പറഞ്ഞെന്താ, മണ്ഡലകാലത്തിന് മുമ്പ് ഇത് തീർക്കണമെന്നാണല്ലോ. എന്നിട്ടും പിന്നെ നവംബർ 24-ന് തുടങ്ങി ജനുവരി 25-ന് തീർന്ന മണ്ഡലകാലത്ത് ഈ ദ്വാരപാലകരെ ശില്പങ്ങൾ പിന്നെ അറ്റകുറ്റപ്പണികൾക്ക് കൊണ്ടുപോയില്ല. അതിനെക്കുറിച്ച് കോടതി പറയുന്നത്, this by itself clearly demonstrates that the plea of urgency was contrived, lacking in bona fides and intended only to circumvent the judicial safeguards in place. അതായത് പെട്ടെന്ന് ചെയ്യണമെന്ന് പറയുന്നത് തെറ്റായിട്ട് ചെയ്തതാണ്. അതിന് വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു കാരണങ്ങളും അത് പറഞ്ഞിരുന്നില്ല. ജുഡീഷ്യൽ ഓർഡറുകൾ ലംഘിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് പിന്നെ PS പ്രശാന്തിൻ്റെ ദേവസ്വം ബോർഡ് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി 25-ാമത്തെ പാരഗ്രാഫിൽ പറയുകയാണ്. എന്നിട്ട് കോടതി പറയുകയാണ്, വിഷയങ്ങൾ കൂടുതൽ ദുരൂഹമായി. എങ്ങനെ ദുരൂഹമായി? ഈ പെട്ടെന്ന് ഇത് ചെയ്യണമെന്നുള്ള വാദം വീണ്ടും ബോർഡ് പൊടിതെറ്റിയെടുത്തപ്പോൾ ഈ വിഷയങ്ങൾ വീണ്ടും ദുരൂഹമായി. ബോർഡിന് യഥാർത്ഥത്തിൽ ആവശ്യം പോലെ സമയമുണ്ടായിരുന്നു. എന്തിന്? ഈ ഈ ഈ ഈ അറ്റകുറ്റപ്പണി ദേവസ്വം മാനുവലിൻ്റെയും കോടതി നിർദ്ദേശങ്ങൾക്കനുസൃതമായി സന്നിധാനത്ത് വെച്ച് തന്നെ ചെയ്യാൻ ജനുവരി 25 മുതൽ നവംബർ 25 വരെ ബോർഡിന് ആവശ്യത്തിനധികം സ്ഥലമുണ്ടായിരുന്നു, സമയമുണ്ടായിരുന്നു.
25-26 മണ്ഡലകാലം 2025 നവംബറിൽ മാത്രമേ ആരംഭിക്കുകയുള്ളായിരുന്നു. And it was evidently with that impending date in view that fresh proceedings were initiated to send Dwarapalakas for repair. അപ്പം ആ ഡേറ്റ്, ആ ഇമ്പൻഡിങ് ആയിട്ടുള്ള ഡേറ്റ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ദ്വാരപാലകരെ അറ്റകുറ്റപ്പണി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുതിയ പ്രൊസീഡിങ്സ് ദേവസ്വം ബോർഡ് ഇറക്കിയത്. അപ്പോൾ എത്ര ക്രമരഹിതമായിട്ടാണ് ഇത് ചെയ്തതെന്നുള്ളത് ഓർത്തോണം. The objective appears, അതായത് അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ദേവസ്വം മാനുവലിൻ്റെയും, അതായത് ഈ മണ്ഡലകാലം പെട്ടെന്ന് തന്നെ വന്നു ചേരും എന്നുള്ള കാര്യം മറയാക്കിക്കൊണ്ട് ദേവസ്വം മാനുവലും കോടതിയുടെ തീരുമാനവും ലംഘിക്കാൻ വേണ്ടിയിട്ടാണ്, അത് ലംഘിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഈ ദ്വാരപാലകരെ മാറ്റുന്നതിൻ്റെ പുറകിലുണ്ടായിരുന്നത്. The objective appears to have been to remove the Dwarapalakas without seeking the permission of this court and in direct violation of the Devaswom manual by raising the bogey of the approaching temple season. അതായത് ടെമ്പിൾ സീസൺ മണ്ഡലകാലം പെട്ടെന്ന് വരികയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. തിരുവാഭരണം കമ്മീഷൻ എന്ത് ചെയ്തു? അദ്ദേഹം 30/7/2025 കൊടുത്ത കത്തിൽ പറഞ്ഞു. എന്താ പറഞ്ഞത്? സ്മാർട്ട് ക്രിയേഷൻസിന് നിലവിലുള്ള സ്വർണം പൊതിഞ്ഞത് മാറ്റാനുള്ള സാങ്കേതികമായിട്ടുള്ള കഴിവില്ല, അത് പരമ്പരാഗത മാർഗങ്ങളിലൂടെയാണ് ചെയ്യേണ്ടതെന്ന് 30/7/2025 തിരുവാഭരണം കമ്മീഷണർ പറഞ്ഞു. ദേവസ്വം സ്മിത്ത് പറഞ്ഞു, ഇത് വീണ്ടും ദ്വാരപാലകരെ പീഠം, താങ്ങുപീഠം, കട്ടിളപ്പാളി, പിന്നെ വാതിലിൻ്റെ പാനലുകൾ, ലക്ഷ്മി രൂപം, കമാനം, ഇതൊക്കെ വീണ്ടും സ്വർണം പൊതിയാൻ വേണ്ടി 300 ഗ്രാം സ്വർണം, അതായത് 1 ഗ്രാം, അതായത് ഒരു സ്ക്വയർ ഫീറ്റിന്, ഒരു സ്ക്വയർ ഫുട്ടിന് 3 ഗ്രാം സ്വർണം വെച്ചിട്ട് ഇതിനു വേണ്ടി 303 ഗ്രാം സ്വർണം വേണമെന്ന് ദേവസ്വം സ്മിത്തും പറഞ്ഞു. എന്നാൽ ഞെട്ടിപ്പിക്കുന്ന വസ്തുത എന്താ? ഞെട്ടിപ്പിക്കുന്ന വസ്തുത എന്ന് പറയുന്നത്, ഇത് പരമ്പരാഗത മാർഗത്തിൽ കൂടെ സന്നിധാനത്തിൽ തന്നെ ചെയ്യണമെന്ന് 30/7/2025 കത്തെഴുതിയ അതേ ദേവസ്വം കമ്മീഷണർ തന്നെ 8/8/2025 എന്ത് പറഞ്ഞു? ഇത് പിന്നെ സ്മാർട്ട് ക്രിയേഷൻസിൽ തന്നെ കൊണ്ടുപോയി ചെയ്യണം, സ്മാർട്ട് ക്രിയേഷൻസിൽ തന്നെ കൊണ്ടുപോയി പിന്നെ സ്വർണം പൂശണം, അതിനുവേണ്ടി പെട്ടെന്ന് അർജന്റായിട്ട് തീരുമാനമെടുക്കണം, അത് സ്പോൺസർക്ക് കൊടുക്കുകയും ചെയ്യണം. സ്ട്രൈക്കിംഗ്ലി, അല്ല സ്പോൺസർ കൊടുക്കണമെന്നില്ല, strikingly in a complete reversal the same commissioner അതായത് ഇത് സന്നിധാനത്ത് തന്നെ പരമ്പരാഗത മാർഗങ്ങളിലൂടെ ചെയ്യണം എന്ന് 30/7/2025-ൽ പറഞ്ഞ അതേ കമ്മീഷണർ തന്നെ 8/8/2025-ൽ എന്ത് പറഞ്ഞു? ഇത് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് അവിടെ സ്വർണം പൂശണം, അതിന് അടിയന്തരമായി മീറ്റിംഗ് വിളിക്കണം എന്ന് പറഞ്ഞു. ദേവസ്വം ബോർഡ് ആ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് 3/9/2025-ന് ഈ ദ്വാരപാലകങ്ങളും താങ്ങുപീഠവും അസോസിയേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് SP പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് 3/9/2025-ൽ തീരുമാനമെടുത്തു. ഈ നടപടിക്രമങ്ങൾ നടക്കുന്നതിന് ഇടയിൽ ഒരിക്കൽ പോലും ബോർഡോ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരോ ഇത് ദേവസ്വം മാനുവൽ അനുസരിച്ച് സന്നിധാനത്ത് ചെയ്യണമെന്നോ ഇത് സന്നിധാനത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ജുഡീഷ്യലായിട്ടുള്ള ഉത്തരവുകളുണ്ടെന്നോ പിന്നെ അവർ പരിശോധിച്ചില്ല. അപ്പം ഇതിൽ നമുക്ക് കോടതി പറയാണ്, ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് 2019-ൽ നടത്തിയിട്ടുള്ള ക്രമക്കേടുകൾ അല്ലെങ്കിൽ 2019-ൽ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടും ജുഡീഷ്യൽ മാൻഡേറ്റും ലംഘിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ക്രമക്കേടുകൾ പുറത്തു വരുമോ എന്നുള്ള സംശയം 2025-ലെ ബോർഡ് അധികൃതർക്കുണ്ടായിരുന്നു. അതായത് SP പ്രശാന്തിൻ്റെ ബോർഡ് അധികൃതർക്കുണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമായിട്ട് കോടതി പറയുന്നത് 2019-ൽ ദ്വാരപാലകരുടെ തൂക്കത്തിൽ ഏതാണ്ട് 4 കിലോഗ്രാം കുറവുണ്ടായിരുന്നു. കൊണ്ടുപോയി കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ 2019-ൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ 4 കിലോയുടെ കുറവുണ്ടായിരുന്നു. രേഖകൾ പരിശോധിച്ചപ്പോൾ കാണാൻ കഴിയുന്നത് an entirely different set of Dwarapalakas was substituted under the guise of repair. അതായത് അറ്റകുറ്റപ്പണികളുടെ മറവിൽ ഒരു പുതിയ സെറ്റ് ദ്വാരപാലകരെയാണ് കൊണ്ടുവന്നത്. And it would amount not merely to a breach of fiduciary statutory obligations. അതായത് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ഒബ്ലിഗേഷൻസിൻ്റെ ഒരു ലംഘനം മാത്രമല്ല നടന്നിട്ടുള്ളത്, but an act of criminal misappropriation of sacred temple property of profound cultural, artistic and spiritual value. എന്നാൽ കൾച്ചറലായിട്ടും സാംസ്കാരികമായിട്ടും കലാപരമായിട്ടും സ്പിരിച്വലായിട്ടും മൂല്യങ്ങളുള്ള ക്ഷേത്ര വസ്തുക്കളുടെ ക്രിമിനൽ മിസ്അപ്രോപ്രിയേഷൻ എന്ന പ്രവർത്തനമാണ് അവിടെ നടന്നിരിക്കുന്നത് കോടതി പറയുകയാണ്. അല്ലാതെ ഒരു ഫിഡ്യൂഷ്യറി ആൻഡ് സ്റ്റാറ്റ്യൂട്ടറി ഒബ്ലിഗേഷൻസിൻ്റെ ബ്രീച്ച് അല്ല അവിടെ നടന്നിരിക്കുന്നത്. Such a cause of misconduct could not have been accomplished with the active connivance, knowledge or deliberate inaction of the officials of the board. അതായത് SP പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള ബോർഡിൻ്റെ ആക്റ്റീവ് കണ്ണൈവൻസും അതിൻ്റെ നോളജും അതിൻ്റെ ഡെലിബറേറ്റ് ഇനാക്ഷനും ഇല്ലാതെ ഇങ്ങനൊരു സംഭവം ഒരിക്കലും ഒരു കാരണവശാലും നടക്കില്ല എന്ന് കോടതി പറയുകയാണ്.
അപ്പൊ എസ് പി പ്രശാന്ത് അഴിയണമെന്നുള്ള ഇതിലും പരം വല്ല തെളിവും വേണോ? എന്നിട്ട് കോടതി പറയുകയാണ്, 2007-ലെ A A Gopalakrishnan and Cochin Devaswom Board എന്ന് പറഞ്ഞിട്ടൊരു വിധിയുണ്ട്. ആ വിധിയിലെ ഒരു മൂന്നംഗ ബെഞ്ച് പറയുന്നത്, ഈ ഭഗവാന്റെ വസ്തുക്കൾ, ക്ഷേത്രത്തിലെ വസ്തുക്കൾ, ദേവസ്വം ബോർഡിലെ വസ്തുക്കൾ, അവയെല്ലാം തന്നെ അവയുടെ ട്രസ്റ്റികൾ, അർച്ചകാസ്, ഷെബൈറ്റ്സ്, എംപ്ലോയീസ്, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും സേഫ് ഗാർഡ് ചെയ്യുകയും ചെയ്യണം എന്നാണ് 2007-ലെ A A Gopalakrishnan Cochin Devaswom Board എന്ന് പറഞ്ഞ വിധിയിൽ പറയുന്നത്. The Apex Court has also observed that it is the duty of the courts to protect and safeguard the properties of religious and charitable institutions from wrongful claims of misappropriation. അപ്പോൾ റിലീജിയസും ചാരിറ്റബിളുമായിട്ടുള്ള സ്ഥാപനങ്ങളിലെ ഭഗവാന്റെ വസ്തുക്കൾ നശിപ്പിക്കപ്പെടാതെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തങ്ങൾ ഉയർന്ന കോടതികൾക്കുണ്ട് എന്നും ഈ മേൽക്കോടതി ഈ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. Every official who played any role, എന്തെങ്കിലും റോള് വഹിച്ചിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും, whether by authorising, facilitating or wilfully overlooking these violations, ഈ ലംഘനങ്ങൾ ഓതറൈസ് ചെയ്യുകയോ ഫെസിലിറ്റേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വിൽഫുള്ളി പിന്നെ ഓവർലുക്ക് ചെയ്യുകയോ ചെയ്യുന്ന ഏത് ഒഫീഷ്യൽസും, എന്ത് പങ്ക് വഹിക്കുന്ന ഒഫീഷ്യൽസ് ആയാലും, അവർ has thereby abided and abetted the commission of the act. അങ്ങനെ ചെയ്യുന്ന ഏത് ഉദ്യോഗസ്ഥനായാലും, അതെത്ര വലിപ്പത്തിലുള്ളവനായാലും, അവൻ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗഭാക്കാവുകയും അത് ചെയ്യാൻ നിർബന്ധിപ്പിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുകയും and thereby renders themselves jointly and severely responsible for the desertion and misappropriation of sacred property entrusted to their care. അവരെല്ലാവരും ഒറ്റയ്ക്കും കൂട്ടായിട്ടും അവരിൽ ഏൽപ്പിച്ചിട്ടുള്ള സേക്രഡ് ആയിട്ടുള്ള വസ്തുക്കൾ മിസ്അപ്രോപ്രിയേറ്റ് ചെയ്യുന്നതിൽ കൂട്ടായും ഒറ്റയ്ക്കും ഉത്തരവാദികളായിരിക്കും എന്നാണ് കോടതി പറഞ്ഞത്. അതുകൊണ്ട് എസ് പി പ്രശാന്ത് മനസ്സിലാക്കിക്കോളൂ. ഇംഗ്ലീഷ് മനസ്സിലാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മലയാളം കൂടെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ജയിലിൽ പോകാൻ തയ്യാറായിക്കൊള്ളൂ. നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണമെങ്കിൽ ജയിലിൽ പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പുസ്തകങ്ങൾ വായിക്കാൻ തരാം. Every official who played any role, whether by authorizing, facilitating, or willfully overlooking these violations, has thereby abided and abetted the commission of the act, rendering themselves jointly and severely responsible for the desecration and misappropriation of sacred property entrusted to their care. അതുകൊണ്ട് പ്രശാന്തിൻ്റെ ആപ്പീസ് പൂട്ടി, പണി കഴിഞ്ഞു.
ജയിലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തോ? ഇനി ഒരു ഇതും കൂടെയുണ്ട്. We have no doubt that the, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിൽ? Travancore Cochin Hindu Religious Institution Act അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിങ്ങാണ്. ആ ബോഡി എന്തിനാണ് ഉണ്ടായിരിക്കുന്നത്? അത് ടെമ്പിൾ, ക്ഷേത്ര വസ്തുക്കളുടെ ട്രസ്റ്റിയാണ്. അതിന് it holds in its fiduciary capacity for the deity and devotees. അതായത് ഭക്തന്മാരോട് അതിനൊരു ഫിഡ്യൂഷ്യറി കപ്പാസിറ്റിയിലാണ് ആ ട്രസ്റ്റ് പ്രോപ്പർട്ടി ഹോൾഡ് ചെയ്യുന്നത്. Its officers, including the president and the members of the board, are trustees in law. നിയമത്തിൽ ബോർഡിലെ പ്രസിഡന്റും മെമ്പേഴ്സും ഓഫീസേഴ്സും അവർ they are trustees in law, though appointed by the government. അവർ ഗവൺമെൻറ്റാണ് പിന്നെ അവരെ നിയമിക്കുന്നതെങ്കിലും അവർ നിയമം അനുസരിച്ച് ഈ ക്ഷേത്ര വസ്തുക്കളുടെ ട്രസ്റ്റീസാണ്. ആര്? പ്രസിഡന്റും മെമ്പേഴ്സും. അവർക്ക് മൂന്ന് ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി അവസാനിപ്പിക്കുന്നത്. എന്താണ് മൂന്ന് ഉത്തരവാദിത്വം? അവർക്ക് മൂന്ന് പേരോട് ഉത്തരവാദിത്വമുണ്ട്. ഒന്ന്, ഡയറ്റിയോട്, ആ ഭഗവാന് ഭഗവതി അതിനോട് ഉത്തരവാദിത്വമുണ്ട്. As the juristic owner of the temple property, temple അതായത് ക്ഷേത്ര വസ്തുക്കളുടെ ജൂറിസ്റ്റിക് ഉടമ എന്നുള്ള നിലയിൽ ഡയറ്റിയോട് അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. അവർക്ക് ഭക്തജനങ്ങളോട്, ഡിവോട്ടീസിനോട് ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെ ട്രസ്റ്റിന്റെ ഗുണഭോക്താക്കൾ എന്നുള്ള നിലയിൽ ഡിവോട്ടീസിനോട് ഉത്തരവാദിത്വമുണ്ട്. സംസ്ഥാനത്തോട് അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. എന്തുകൊണ്ട്? Appointing authority responsible for statutory compliance and constitutional accountability. അതായത് കോൺസ്റ്റിറ്റ്യൂഷണൽ അക്കൗണ്ടബിലിറ്റിയും സ്റ്റാറ്റ്യൂട്ടറി കംപ്ലയൻസിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള അപ്പോയിന്റിംഗ് അതോറിറ്റി എന്ന് പറഞ്ഞ സ്റ്റേറ്റിനോട് അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. അവർ ട്രസ്റ്റിന്റെ ഗുണഭോക്താക്കൾ എന്നുള്ള നിലയിൽ ഭക്തന്മാരോട് അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. അവർ ക്ഷേത്ര വസ്തുക്കളുടെ ജൂറിസ്റ്റിക് ഓണർ എന്നുള്ള നിലയിൽ അവർക്ക് ഡയറ്റിയോടും ഉത്തരവാദിത്വമുണ്ട്. ആർക്ക്? മൂന്ന് ഉത്തരവാദിത്വമുണ്ട്. ആർക്ക്? ദേവസ്വം ബോർഡിന്, പ്രസിഡന്റിനും മെമ്പർമാർക്കും. അത് അവർ നഗ്നമായി ലംഘിച്ചിരിക്കുന്നു. അത് നഗ്നമായി ലംഘിച്ചതിനെ കുറിച്ചിട്ട് പറഞ്ഞത് കൃത്യമായി പറഞ്ഞിരിക്കുന്നത് 2025-ലെ ബോർഡും 2019-ലെ ബോർഡും എന്ന് പറഞ്ഞിരിക്കുന്നു. 2025-ലെ പി എസ് പ്രശാന്തിന്റെ ബോർഡ് എങ്ങനെയാണിത് ലംഘിച്ചതെന്ന് കാര്യകാരണ സഹിതം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വസ്തുനിഷ്ഠമായി സംശയലേശമന്യേ അൺഇക്വോക്കലായിട്ട് കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇനി പി എസ് പ്രശാന്ത് ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട. കോടതി ജയിലിലേക്ക് പോയിക്കൊള്ളുക, അറസ്റ്റിലേക്ക് പോവുക, അതേത് നിമിഷവും സംഭവിക്കാം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പി എസ് പ്രശാന്തിനോട് പറയാനുള്ളൂ.